ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു ബീഫ് അച്ചാറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് അച്ചാറാണ്. പലരും പല രീതിയിൽ ബീഫ് അച്ചാർ തയ്യാറാക്കലുണ്ട്. ഞാനിത് എൻ്റെ സ്റ്റൈലിലൊരു ബീഫ് അച്ചാറാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം അല്ലേ. ഇതിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയാണ്, ഇത് പച്ചമുളക്. അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ, എരിവിന് ആവശ്യത്തിന്. ഞാൻ അധികം എരിവൊന്നും ഇടുന്നില്ല. പിന്നെ ഇത് കുറച്ച് നാരങ്ങ. ഇത് ആകുമ്പോൾ ബീഫ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊരു 3 വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ മീൻസ് പറഞ്ഞാൽ പച്ചവെള്ളത്തിലിട്ട് ഇത് ചൂടുവെള്ളമായിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. പരമാവധി ഇതിന് കുരു കളയുക. പിന്നെ ഒരു ഇത്ര അളവിൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു സവാള, ഇതൊരു മീഡിയം സൈസിലെ സവാള അതുപോലെ കുറച്ച് കട്ടിയൊക്കെ ഉള്ള രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊടി ഐറ്റംസ് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക് വേണം, കുറച്ച് ഉലുവ വേണം, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഓയിൽ, പിന്നെ നമുക്ക് സുർക്ക അഥവാ വിനെഗറും വേണം. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ ചില്ലിക്കൊക്കെ വേവിച്ചെടുക്കില്ല ബീഫ്, ആ ഒരു രീതിയിൽ ആ ഒരു വേവിൽ ബീഫ് കുറച്ച് മുളക് പൊടി, സോറി മുളകല്ല മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. പിന്നെ വേവ് ഓവറാവരുത്. അതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് മസാല കൂട്ടണം. നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഒക്കെ നുള്ളിച്ച മതി ഒരു കളറിന്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. നമ്മൾ വേവിക്കുന്ന സമയത്ത് വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഊറ്റിക്കളയണം കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഒരു എന്താ പറയുക ഓട്ടപ്പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. പിന്നെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കില്ല, ഉപ്പ് ഞാൻ വേവിച്ച സമയത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായിട്ട് നമുക്ക് നമ്മൾ ബീഫ് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഞാനിത് പൊരിച്ചെടുക്കാൻ പോവാണേ. കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. അധികമൊന്നും ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട, കാരണം വെറുതെ വേസ്റ്റായി പോവും. പിന്നെ ഓയിൽ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, അതാണ് അതിൻ്റെ വേവ്. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ അച്ചാർ കേട് വന്ന് പോകും. അപ്പോൾ നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. അതേസമയം നമുക്ക് അപ്പുറത്ത് വേറെ ചട്ടി വെക്കാം. ഇതിലേക്ക് കുറച്ച് ഉലുവ, അതുപോലെ കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം.
അപ്പോൾ നമ്മുടെ ഉലുവയും കടുകൊക്കെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ചട്ടി തന്നെ ചൂടാക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വിനെഗർ ഒഴിച്ചൊരു കമ്മട്ട് ഒഴിക്കുക കേട്ടോ. നമുക്ക് എത്ര വേണ്ടിയെന്നുള്ള നമുക്കറിയാലോ. അപ്പം നമുക്ക് സുർക്ക ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം അത്ര സുർക്കയാണ് എടുത്തിട്ടുള്ളത്, കാരണം ഇത് മതിയാവും നമ്മളൊരു കണക്കിന്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ അച്ചാർ പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. ഏത് അച്ചാറിനും ഇത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യണത് നല്ലതാട്ടോ. ഇങ്ങനെ തിളപ്പിച്ചങ്ങാണ്ട് നന്നായി തിളക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കുമിളകളൊക്കെ വന്നാൽ മതി. സുർക്കത കുമിളകളൊക്കെ വരുന്നുണ്ട്, ഒന്ന് ചൂടായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള വലിയുള്ളില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഫ്ലെയിം അപ്പം തന്നെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കിടക്കണം കേട്ടോ ഇതിൽ. ഈ സമയത്തൊക്കെ നമ്മൾ ഇവിടെ ബീഫ് അവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ഇവിടെ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമയത്താണ് തന്നെ ഇവിടെ ഇത് ചെയ്യണത്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്കുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു വലിയുള്ളിലേക്ക് മാത്രമുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ബീഫ് എടുക്കുന്ന സമയത്ത് നമ്മൾ നെയ്യ് അധികമല്ല ബീഫൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. കാരണം ബീഫ് അല്ല നെയ്യുള്ള ഇറച്ചി ബീഫൊക്കെ എടുത്താൽ എന്താ വെച്ചാൽ നമ്മൾ ഈ അച്ചാർ ഒരുപാട് കാലം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോൾ നെയ്യ് ഇങ്ങനെ കട്ട് പിടിച്ചിരിക്കും. പിന്നെ അതൊരു മടുപ്പായിരിക്കും നമുക്ക് തിന്നാൻ. അപ്പോൾ നമുക്കിങ്ങനെ നെയ്യാകുമ്പോൾ ചൂടോടെ തിന്നുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പം പരമാവധി നമുക്ക് ഈ നെയ്യില്ലാത്ത ഇറച്ചി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി അച്ചാർ ഉണ്ടാക്കൽ തുടങ്ങാം. അപ്പം നമ്മൾ ഈ ചട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഈ ഒരു എണ്ണ അത്ര ബാക്കിയുണ്ട്, അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. നമ്മൾ ഫസ്റ്റ് എന്താ വെച്ചാൽ കുറച്ച് കടുക്, ഒരു അര ടീസ്പൂണോളം കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പൊട്ടി വരണം. പൊട്ടി വരുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടി വരണം കേട്ടോ. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വാട്ടിയെടുക്കണം. നമ്മൾ നെക്സ്റ്റ് ചേർക്കുന്നത് ഇതാ നമ്മളെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇട്ടിട്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
പിന്നെ നമ്മളെ വെളുത്തുള്ളി ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിലേക്ക് ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നാരങ്ങല്ലേ അത് ചേർത്ത് കൊടുക്കാം. നാരങ്ങ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് നമ്മൾ ഈ ബീഫ് അച്ചാറിന്, നമ്മൾ ഈ ഇറച്ചിന്റെ അച്ചാറിന്. ഇറച്ചിന്റെ അച്ചാറാണ് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് ബീഫ് ബീഫ് വരുന്നത്, അതൊന്നും വിചാരിക്കരുത്. സമയത്തിലേക്ക് നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് നുള്ള കാ ടീസ്പൂണ്, പിന്നെ ഒരു കാ ടീസ്പൂണ് മുളകും പൊടി. നമ്മളിതിലേക്ക് അച്ചാറും പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് മസാലപ്പൊടി അധികം ചേർക്കേണ്ട ആവശ്യമില്ല, പിന്നെ എരിവ് ഓവറാവും. ഞാൻ അച്ചാർ പൊടി കാണിക്കാൻ മറന്നാണ് കേട്ടോ ആദ്യം. അപ്പം അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, നമ്മൾ അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നമുക്ക് ചോയും പുളിയില്ലെങ്കിൽ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അച്ചാർ പൊടി ഇട്ടിട്ട് 1 മിനിറ്റോളം വഴറ്റി അതിനുശേഷം നമ്മളെ ബീഫ്, നമ്മളെ ഇറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് 2 മിനിറ്റ് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നാരങ്ങ ചെറിയ കയ്പുണ്ടാവും കേട്ടോ, അതൊരാഴ്ച കഴിയുമ്പോഴൊക്കെ മാറി കിട്ടുള്ളൂ. ചെറിയൊരു കയ്പുണ്ടാവും. സാധാരണ നാരങ്ങച്ചാറ് പഴകൂലേ, ആ ഒരു ഇത്രയും ദിവസം നിൽക്കണ വരും. പക്ഷെ നാരങ്ങ നമ്മൾ ബീഫിന്റെ കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതാണ് ഞാൻ ചേർത്തത്. അധികമൊന്നും വേണ്ട, നമ്മളെ ബീഫിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ബീഫാണെങ്കിൽ ഒരുപാട് അച്ചാറൊക്കെ ഉണ്ടാവും ഈ ഒരു ഐറ്റംസൊക്കെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പം ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തതൊന്നും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അച്ചാറ് കഴിഞ്ഞിട്ടില്ല, ഇനി ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അങ്ങനെ ഇതൊരു 2 മിനിറ്റോളം വഴറ്റി നമുക്കിതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള സുർക്കി വലിയുള്ളിയും കൂടി ഇല്ല ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇളക്കി കൊടുക്കുക. ഈ സമയത്തിലേക്ക് ഉപ്പോ ഇനി എരിവോ മുളകോ പുളിയോ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ നോക്കുക. എന്നാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നുമില്ലെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുകയാണെ. അച്ചാർ പൊടിന്റെ കുറച്ച് കുറവുണ്ട്, ഒരു ടീസ്പൂണോളം വീണ്ടും ചേർക്കുകയാണ്. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് വേണം നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവയും കടുകും ഇതിലേക്ക് വെതറണം. കാരണം നമ്മൾ വെതറി കൊടുക്കണം. എന്നിട്ടിങ്ങനെ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ടിതൊരു ചൂടാറിയിട്ട് നല്ലൊരു കുപ്പിയിൽ, നനവൊന്നുമില്ലാത്ത കുപ്പിയിൽ എടുത്ത് വെക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എടുക്കുക. അതിന്റെ പൊന്നോ എന്താ ടേസ്റ്റ് എന്ന് പറയും. നമ്മളെ വായിൽ കപ്പലോടും. നമ്മുടെ ഈ വലിയുള്ളിന്റെയൊക്കെ ടേസ്റ്റ് സുർക്കിയിൽ കിടന്നിട്ടുള്ള അത് നാരങ്ങ ബീഫ് ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഈ രീതിയിലൊന്നും ഞാൻ ഇതുവരെ ആരും അച്ചാർ ഉണ്ടാക്കണ കണ്ടിട്ടില്ല. കാരണം ഇത് എനിക്കൊരു തോന്നിയതാണ്, അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അത് ചൂടായിട്ടുണ്ട്. ചൂടായ സമയത്താണ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ കടുക് ഇതിലേക്ക് ഇടേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതൊരാഴ്ച കഴിഞ്ഞിട്ട് ഉപയോഗിക്കുക. എന്റെ പൊന്നു ഇത് ടേസ്റ്റ്. ഇതിപ്പം തന്നെ കുട്ടികൾ കുറേ കൊണ്ടുപോയി തിന്ന് കഴിച്ചിരുന്നു കേട്ടോ. അത് കുറച്ച് കുറഞ്ഞത്, ഇതിലേറെയൊക്കെ ഉണ്ടായിനി. ഇപ്പത്തെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചെറിയ കയ്പ്പ് ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. ഈ ഒരു നാരങ്ങന്റെ ആ കയ്പ്പ് ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതിന് ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ അച്ചാറ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. വലിയുള്ളി ഇട്ട ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അത് ഇങ്ങനെ തന്നെ ഇടണം, വാട്ടിയിടരുത്. വാട്ടിട്ടാൽ പിന്നെ പെട്ടെന്ന് വലയും. പച്ചക്ക് ഇങ്ങനെ സുർക്കിയിൽ ഇട്ട് വെക്കണം ആദ്യം. ഇപ്പം തരാം, ഇപ്പം തരാം. ചമ്മന്തി അല്ലത് അച്ചാർ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.